മഹാകവി ചങ്ങമ്പുഴയുടെ പാടുന്ന പിശാച് എന്ന കാവ്യത്തിലെ എട്ട് വരികളാണ് ഇന്ന്. സത്യസ്ഥിതിയൽപ്പം ചിന്തിച്ചു നോക്കിയാൽ മർത്യൻ മൃഗത്തിലും കഷ്ടമല്ലേ? വീട്ടിൽ വളർത്തും മൃഗങ്ങളോ പോകട്ടെ, കാട്ടുമൃഗത്തിൻ കഥയെടുക്കാം. എന്താണ് അവയ്ക്കുള്ള ദോഷം? അവ മറ്റു ജന്തുക്കളെ വേട്ടയാടും. എന്തിന്? ജീവിക്കാൻ. കാളും വയറ്റിലെ ചെന്തീ കെടുത്തുവാനായി മാത്രം. വാസ്തവം ആലോചിച്ചാൽ ആലോചിച്ചാൽ മനുഷ്യൻ മൃഗങ്ങളെക്കാൾ നികൃഷ്ടനല്ലേ? വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളുടെ കാര്യം നിൽക്കട്ടെ, കാട്ടിലെ മൃഗങ്ങൾ പോലും മറ്റു ജന്തുക്കളെ വേട്ടയാടുന്നത് അവയുടെ കത്തുന്ന വയറ്റിലെ ചെന്തീ കെടുത്തുവാൻ മാത്രമാണ്. അതായത് അവയുടെ വിശപ്പ് മാറ്റാൻ വേണ്ടി മാത്രമാണ്. എന്നാൽ മനുഷ്യനോ എന്നുള്ള അവിടെ ചിന്ത്യമാണ്, വരികളിൽ വരുന്നില്ല. kavitha ചൊല്ലുന്നത് ഡോക്ടർ ജയലക്ഷ്മി.
സത്യസ്ഥിതി അല്പം ചിന്തിച്ചു നോക്കിയാൽ മർത്യൻ മൃഗത്തിലും കഷ്ടമല്ലേ? വീട്ടിൽ വളർത്തും മൃഗങ്ങളോ പോകട്ടെ, കാട്ടുമൃഗത്തിൻ കഥയെടുക്കാം. എന്താണവയ്ക്കുള്ള ദോഷം? അവ മറ്റു ജന്തുജാലങ്ങളെ വേട്ടയാടും. എന്തിന്? ജീവിക്കാൻ. കാളും വയറ്റിലെ ചെന്തീ കെടുത്തുവാനായി മാത്രം.